യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ വൻ ജനാവലിയുടെ ആവേശത്തോടുകൂടി ടൗൺ ഹാളിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. കുട്ടികളും വലിയവരും സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഒരു വൻ ജനാവലി തന്നെ ഇപ്പോൾ ടൗൺ ഹാളിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡന് വൻ ജനാവലി സപ്പോർട്ടാണ് ഇപ്പോൾ ശരിക്കും കിട്ടിയിരിക്കുന്നത്. കൊച്ചി ഞാനിങ്ങ് എടുക്കുകയെന്നാണ് ആവേശത്തോടു കൂടി ഹൈബി ഈഡൻ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളത് പ്രചരിപ്പിക്കണം.
ഹൈബി ഈഡൻ സാറിനെ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് നമുക്കിപ്പോ ഇവിടെ കാണാൻ കഴിയുന്നത്. പുള്ളി പുള്ളിയുടെ ആവേശത്തോടു കൂടി തന്നെയാണ് ഹൈബി ഈഡൻ ഇപ്പോൾ പുള്ളിനെ ഹൈബി ഈഡൻ
ഇല്ലാതെ പ്രഖ്യാപനങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ കേരളത്തിലെ കർഷക സമൂഹം ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങുന്നു, ആത്മഹത്യയിൽ തുടർക്കഥയായി നിലകൊള്ളുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യണ്ടേ? അതെല്ലാം ചോദ്യം ചെയ്യാൻ പോകുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് ഇത് കടക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ക്രമസമാധാന തകർച്ചയാവട്ടെ, കാർഷിക പ്രതിസന്ധിയാവട്ടെ, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും ന്യൂനതകളാവട്ടെ, ക്യാമ്പസുകൾ അരങ്ങേറുന്ന ആക്രമണങ്ങളാവട്ടെ, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. ഈ സർക്കാരിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും നയവൈകല്യങ്ങളും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ അക്കമിട്ട് അക്കമിട്ട് ജനമധ്യത്തിൽ തുറന്നു കാട്ടി ഒരു വലിയ വിജയത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടത് അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. മതേതര ജനാധിപത്യ സംവിധാനത്തെ നമ്മുടെ രാജ്യത്ത് ഒരു പോറൽ പോലുമില്ലാതെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമാവുന്ന ഒരു മുന്നണി സംവിധാനത്തെ നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരുവാനുള്ള വലിയൊരു പോരാട്ടത്തിന്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അവിടെ പ്രിയപ്പെട്ട ശ്രീ ഹൈബി ഈഡനെ ഏറ്റവും വലിയ ഭൂരിപക്ഷം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതേ.
സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ എം പി നടൻ ശ്രീനിവാസനെ കണ്ടതിനു ശേഷമാണ് കൊച്ചി ടൗൺ ഹാളിൽ എത്തിയിരിക്കുന്നത്. ശ്രീനിവാസന്റെ അനുഗ്രഹ ആശ്വാസങ്ങളോടുകൂടിയാണ് ഹൈബി ഈഡനെ അനുഗ്രഹിച്ച് യാത്രയാക്കിയിരിക്കുന്നത്. തന്റെ ആരോഗ്യനില വളരെ മോശമാണ്, അല്ലെങ്കിൽ ഈ പ്രചാരണത്തിന് ഞാനും എത്തിയിരിക്കുമെന്നായിരുന്നു ആവേശത്തോടുകൂടി നടൻ ശ്രീനിവാസൻ ഹൈബി ഈഡനോടുകൂടി പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും Saga Tv ക്ക് വേണ്ടി കാർത്തിക.